Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്നത് റയൽ മാഡ്രിഡിൻ്റെ ഇന്നലത്തെ ലാലിഗയിലെ മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലാണ്. ബാഴ്സലോണയുടെ പിന്നെ പോയിന്റ്സ് ഡിഫറൻസ്, അവരുടെ ലീഡ് 7 പോയിന്റ്സ് ആയിരുന്നു. അത് പിന്നെ 4ആക്കി കുറയ്ക്കാനുള്ള അവസരമായിരുന്നു റയൽ മാഡ്രിഡിന് മുമ്പിലുണ്ടായിരുന്നത്. ഇന്നലെ രാത്രിയായിരുന്നു അവരുടെ മത്സരം ഉണ്ടായിരുന്നത്. ഡിപ്പോർട്ടിവോ അലാവസിനെതിരെ അലാവസിൻ്റെ ഹോമിൽ വെച്ചിട്ടായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. അത് റയൽ മാഡ്രിഡ് 2-1 എന്നുള്ള സ്കോറിൽ വിജയിച്ചിരിക്കുകയാണ്. അഗെയിൻ കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല റയലിനെ സംബന്ധിച്ചിടത്തോളം. അലാവസ് ഡിഫെൻസീവ്ലി പിന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഹോമിൽ അത്ര എളുപ്പമുള്ളൊരു സൈഡല്ല. അവരുടെ ഗെയിമൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അലാവസിൻ്റെ ഹോമിൽ നടക്കുന്ന ഗെയിമുകൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതായത് ബിഗ് ഗെയിമുകളാണ് ഞാൻ കാണാറുള്ളൂ, പക്ഷെ അത് കാണുമ്പോൾ ഭയങ്കര രസമാണ്. കാരണം ഒരു പ്രീമിയർ ലീഗ് ഗെയിം കാണുന്ന പോലെ അല്ലെങ്കിൽ ഒരു ചാമ്പ്യൻഷിപ്പ് ഗെയിം കാണുന്ന പോലെ അത്തരത്തിലുള്ളൊരു പ്രതീതിയാണ് അവിടെ മത്സരങ്ങൾ നടക്കുമ്പോൾ കാണാൻ. കാരണം വെച്ചാൽ വളരെ ക്ലോസ് ആയിട്ടാണ് ഫാൻസൊക്കെ ഇരിക്കുക. ആ രീതിയിൽ ഒരുപാട് എന്താണ് കപ്പാസിറ്റിയുള്ള ഗ്രൗണ്ടൊന്നല്ല, പക്ഷെ നല്ല രീതിയിലുള്ള അറ്റ്മോസ്ഫിയറൊക്കെ ഉണ്ടാക്കാൻ സാധിക്കാറുള്ള തരത്തിലുള്ള ഒരു സൈഡാണ് അലാവസ് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടമാണ് അലാവസിൻ്റെ ഹോമിൽ നടക്കുന്ന ബിഗ് ഗെയിമുകൾ കാണാനായിട്ട്. അപ്പോൾ റയലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു ടെസ്റ്റിംഗ് ഫേസാണ്. ഷാബി അലോൺസോയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മസ്റ്റ് വിൻ ഗെയിമായിരുന്നു. അപ്പോൾ ആ മസ്റ്റ് വിൻ ഗെയിമിൽ അവർക്ക് ജയിക്കാൻ സാധിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഇമോഷൻസ് ശരിക്കും നമുക്ക് ഷാബി അലോൺസോയുടെ അടുത്തുനിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. റയൽ മാഡ്രിഡ് ആ ഒരു വിന്നിങ് ഗോള്, ലേറ്റായിട്ടുള്ള വിന്നിങ് ഗോൾ അടിച്ചുള്ള സാഹചര്യത്തിൽ ആൾക്ക് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വിനി ജൂനിയർ ഷാബി അലോൺസോയെ പോയി കെട്ടിപ്പിടിക്കുന്നു, റോഡ്രിഗോ ഷാബി അലോൺസോയുമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നു. മൊത്തത്തിൽ ശരിക്കും ആ ഒരു എന്താ പറയുക ഒരു ടെൻഷൻ പിന്നെ അങ്ങനെ റിലീവ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു വിക്ടറിയാണ് കിട്ടിയിരുന്നത്. പക്ഷേ അഗെയിൻ പെർഫോമൻസിൽ ക്വസ്റ്റ്യൻ മാർക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പക്ഷേ ഷാബി അലോൺസോ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞല്ലോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറിയാണ്. അപ്പോൾ 4 പോയിൻറ്റ്സാണ് ഇപ്പോൾ ബാഴ്സലോണയും റയൽ മാഡ്രിഡും തമ്മിലുള്ള വ്യത്യാസം ലാ ലീഗയുടെ തലപ്പത്ത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പക്ഷേ തോറ്റിരുന്നെങ്കിൽ കാര്യങ്ങൾ അവതാളത്തിലായേനെ ഷാബിനെ സംബന്ധിച്ചോളം. പിന്നെ ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടായിരുന്നു, സസ്പെൻഷൻ്റെ വിഷയങ്ങളുണ്ട്. അങ്ങനെ വാൽഡപെനാസ് എന്ന് പറയുന്ന 19 റാനുള്ള കസ്റ്റിയയുടെ പ്ലെയറിനെയാണ്, ആൾ സെൻറ്റർ ബാക്കായിട്ടൊക്കെ കളിക്കുന്ന തരത്തിലുള്ള ചങ്ങായി തന്നെയാണ്, ആളിനെയാണ് ലെഫ്റ്റ് ബാക്കായിട്ട് ഈ മത്സരത്തിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ കരരാസ് ഇല്ല, ഫ്രാൻ ഗാർസി ഇല്ല, മെൻഡി ഇല്ല, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ആ ഒരു യങ്സ്റ്ററിൽ ട്രസ്റ്റ് കൊടുക്കാനുള്ള തീരുമാനം എടുത്തത് ഷാബി അലോൺസോ. അത് നന്നായി പോയി. ഷാബി അലോൺസോൻ്റെ മത്സരത്തിന് ശേഷം പറഞ്ഞ ആ ഒരു ഗോളിലൊഴികെ ബാക്കി എന്താണ് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വാൽഡെപെനാസിൻ്റെ ഗെയിമിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. ആ ഗോളിലും നമുക്ക് പൂർണ്ണമായിട്ടും ആളെ ബ്ലെയിം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ഞാൻ ആ ഒരു ഗോളിലേക്ക് വരാം. പിന്നെ ഡിഫൻസിൽ റൗൾ അസെൻസിയും റുഡിഗറും സ്റ്റാർട്ട് ചെയ്യുന്നു. റൈറ്റ് ബാക്കായിട്ട് ഫെഡെ വാൽവെർദെ. മിഡ്ഫീൽഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചോമേനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ആർദ ഗുലേർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ജൂഡ് ബെല്ലിംഗാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, Rodrygo, Kylian Mbappe, Vini Junior എല്ലാവരും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു മത്സരമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഫസ്റ്റ് ടൈമാണ് പിന്നെ ഈ സീസണിൽ റോഡ്രിഗോ, എംബാപ്പയും വിനിയും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ സീസണിൽ നമുക്ക് കൃത്യമായിട്ടും കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിൽ ഇത് നിരന്തരം കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രക്രിയയായിരുന്നു നമുക്കറിയുന്നതാണ്. പക്ഷേ ഈ സീസണിൽ ഇത് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കാര്യം നമ്മൾ കാണുന്നത്. റോഡ്രിഗോ റൈറ്റ് സൈഡിലാണ് കളിക്കുന്നത്.
പിന്നെ വിനി ജൂനിയർ ലെഫ്റ്റിൽ, എംബാപ്പെ ആ ഒരു സ്ട്രൈക്കർ റോളിൽ. അപ്പോൾ എംബാപ്പെ കഴിഞ്ഞ മത്സരത്തിൽ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ സിറ്റിക്കെതിരെ ഉണ്ടായിരുന്നില്ല നമുക്കറിയുന്നതാണ്. അപ്പോൾ ഇതിൽ എംബാപ്പെ വരുന്നു, എംബാപ്പെ ഗോൾ അടിക്കുന്നു. എംബാപ്പയുടെ പ്രസൻസ് എപ്പോഴും കാഴ്ചവെക്കുന്ന തരത്തിലൊരു പ്ലെയർ തന്നെയാണ്. കാരണം ആളുടെ ആ ഒരു റൂത്ത്ലെസ് പിന്നെ ഫിനിഷിങ് എബിലിറ്റി നമുക്ക് വീണ്ടും കാണാൻ സാധിച്ചുള്ളൊരു മത്സരമാണ്. അപ്പോൾ ഇതിൽ സെറ്റപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമേനി പിന്നെ ബിൽഡപ്പ് ഫേസിൽ താഴോട്ട് ഇറങ്ങി വരുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. അങ്ങനെ ചുമേനി, റൗൾ അസെൻസിയോ, റുഡിഗർ, അങ്ങനെ ഒരു 3 at the back സിസ്റ്റവും വിങ് ബാക്കുകൾ മുമ്പോട്ടേക്ക് കയറി കളിക്കുന്ന രീതി, അത് ഫുൾ ബാക്കുകളായിട്ടുള്ള ഫെഡേ വാൽവർദി ആണെങ്കിലും അതേപോലെ തന്നെ വാൽഡെപെനാസ് ആണെങ്കിലും മുമ്പോട്ട് കയറി കളിക്കുന്ന രീതിയിൽ അങ്ങനെ ഉള്ളൊരു ഫോർമേഷൻ ആയിരുന്നു. അതേപോലെ തന്നെ എന്താണ് പിന്നെ ജൂഡും ആർദാ ഗുലേറുമായി ഒരു ഡബിൾ പിവോട്ടായിട്ട് കളിക്കുന്ന അവസരങ്ങൾ. പിന്നെ ഇവർ മൂന്ന് പേരും റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. റോഡ്രിഗോ ആണെങ്കിലും വിനി ആണെങ്കിലും എംബാപ്പയ്ക്കാണെങ്കിലും ആ രീതിയിലാണ് അവർ കളിക്കുന്നത്. പക്ഷേ സ്റ്റിൽ അവർക്ക് ആ ബിൽഡപ്പ് ഫേസിൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നേരിടുന്നുണ്ടായിരുന്നു. കുറേ മിസ്പ്ലേസ്ഡ് പാസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ചില സാഹചര്യങ്ങളൊന്നും അങ്ങനെ നല്ല രീതിയിൽ പ്രോഗ്രസ് ചെയ്യാൻ അവർക്ക് സാധിക്കാത്ത അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം റയലിനെ സംബന്ധിച്ചോളം. പക്ഷേ എന്താണ് ആ ഫസ്റ്റ് ഹാഫിലെ കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ഫൗളുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മത്സരം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫെഡേ ഫൗള് കിട്ടിയുള്ള കാര്യത്തിൽ ഫെഡേ കാല് പിടിച്ച് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പണ്ടാറടങ്ങാനായിട്ട് ഇഞ്ചുറി പറ്റിയോ എന്നുള്ളൊരു തോന്നലായിരിക്കും റയൽ മാഡ്രിഡിൻ്റെ ആരാധകരുടെ മനസ്സിലൂടെ കണ്ടുകൊണ്ടാണ്. കാരണം ഓൾറെഡി പണ്ടാറടങ്ങിയിരിക്കുകയാണ് ആ ഒരു ഏരിയയിൽ, കാര്യമായിട്ടുള്ള ഓപ്ഷൻസ് ഇല്ല. ഇനി ഫെഡേ കൂടി ഇഞ്ചുറി പറ്റിയുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും ആൾ ഒരു സ്ട്രോങ് ക്യാരക്ടറാണ്. ആൾ പിന്നെ വളരെ പെട്ടെന്ന് തന്നെ പിന്നെ എഴുന്നേൽക്കുന്നു, കളിക്കുന്നു. എംബാപ്പയുടെ ഒരു എഫേർട്ട് കാണുന്നു. എംബാപ്പെ റയൽ മാഡ്രിഡ് ഷോട്ടുകൾക്കായിട്ട് ഇടങ്ങറായിട്ടുള്ളൊരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. അതിൽ എംബാപ്പെ ഷോട്ടുകൾ അൺലീഷ് ചെയ്യുന്നതിൽ ഒരു മടിയും കാണിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എംബാപ്പയാണ് ഷോട്ടുകൾ അൺലീഷ് ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല ഫസ്റ്റ് ഹാഫിലെ ഒരു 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 നല്ലൊരു ഓപ്പർച്യൂണിറ്റി, ആദ്യത്തെ ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റി പിന്നെ റയൽ മാഡ്രിഡ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫെഡേ വാൽവർദയുടെ നല്ലൊരു പാസിൽ നിന്നാണ്. ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ഫെഡേ വാൽവർദെ ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നീങ്ങിയിട്ടുള്ള റോഡ്രിഗോനെ പിക്ക് ചെയ്തിട്ടുള്ളത് ബ്യൂട്ടിഫുൾ മൂവ് ആയിരുന്നു. പക്ഷേ റോഡ്രിഗോയുടെ അറ്റംപ്റ്റ് ചെങ്ങായി ഡ്രാഗ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ 23-ാം ഗോൾ അടിക്കുന്നത് എങ്ങനെയാണ് റയൽ മാഡ്രിഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസാസുന അറ്റാക്ക് ചെയ്യുമ്പോൾ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നതിൽ റയൽ മാഡ്രിഡ് ലീഥലാണ് അല്ലേ. അപ്പോൾ Alaves അറ്റാക്ക് ചെയ്യുന്നു. Alaves അറ്റാക്ക് ചെയ്യുന്ന ആദ്യത്തെ പാസ് പിന്നെ റൗൾ അസെൻസിയോ സ്ലൈഡ് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്യുന്നു. പക്ഷേ അത് വീണ്ടും അലാവസിൻ്റെ പ്ലെയറിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ബോളുകളൊക്കെ പലപ്പോഴും ഇന്നലത്തെ മത്സരത്തിൽ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു ഈ അലാവസിൻ്റെ പ്ലെയേഴ്സായിരുന്നു. അപ്പോൾ അതൊരു പ്രശ്നമായിരുന്നു റയലിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അഗെയിൻ പിന്നെ അവിടെ ഈ റോഡ്രിഗോയുടെ ആ ഒരു വർക്ക് റേറ്റാണ് നമ്മൾ കാണുന്നത്. ആ ഒരു ഫ്രണ്ട് ത്രീയിൽ ഏറ്റവും കൂടുതൽ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് വൺസ് അഗെയിൻ റോഡ്രിഗോ തന്നെയാണ്. അപ്പോൾ റോഡ്രിഗോയുടെ നിന്ന് നമുക്കത് 100% ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളൊരു സംഭവമാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ റോഡ്രിഗോ താഴോട്ട് ഇറങ്ങി വന്നിട്ട് അലാവസിൻ്റെ പ്ലെയർ നിന്ന് ആ ബോൾ നീക്ക് ചെയ്യുന്നു. റുഡിഗർ ജൂഡിനെ പിക്ക് ചെയ്യാണ്. ജൂഡിൻ്റെ ടേൺ, ആ ബോൾ റിസീവ് ചെയ്തിട്ടുള്ള ജൂഡിൻ്റെ ടേൺ വാസ് ബ്രില്യൻറ്റ്. അതായത് റയൽ മാഡ്രിഡിൻ്റെ ഒരു ഹാഫിലാണ്, ആ ഹാഫിൻ്റെ അടുത്ത് റയൽ മാഡ്രിഡിൻ്റെ ഹാഫിലാണ് ആ ബോൾ റിസീവ് ചെയ്യുന്നതിന് ശേഷം ആൾ എംബാപ്പയുടെ ആ ഒരു റണ്ണ് കണ്ടാൽ മാത്രം പോരാ, അത് പിക്ക് ചെയ്യണം. ജൂഡിനെയൊക്കെ ചില ആളുകൾക്ക് എന്താണ് ഇത്തിരി വില കൊടുക്കാത്തൊരു പരിപാടിയുണ്ട്. ജൂഡ് ഒരു അസാധ്യ ഫുട്ബോളറാണ്, അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ചിലർക്ക് ജൂഡിനെ ഒന്ന് താത്തി കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ജൂഡ് ഒരു രക്ഷയില്ലാത്ത ഫുട്ബോളറാണ്. അതായത് ആൾ കൊടുക്കുന്ന വർക്ക് റേറ്റ് ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ എത്ര ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ ചെങ്ങായി നടത്തിയിട്ടുണ്ട്. അതായത് ഓൺ the ball ആൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആൾ ഓഫ് the ball മികച്ച രീതിയിൽ ആ ടീമിനായിട്ട് കൊടുക്കുന്ന വർക്ക് റേറ്റ് ഉണ്ട്. ഒരു സൂപ്പർ സ്റ്റാറാണ് താൻ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിന്നിട്ട് എന്താണ് വലിയ തോതിൽ വർക്ക് റേറ്റ് ഒന്നും കൊടുക്കാതിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. അത് ത്രൂ ഔട്ട് the game ചെങ്ങായി കൊടുക്കും. ആ ഗ്രൗണ്ടിൽ എപ്പോഴൊക്കെ ആളുണ്ടോ അപ്പോഴൊക്കെ ജൂഡിൻ്റെ ഭാഗത്ത് നമുക്ക് ആ ഒരു ഡിഫെൻസീവ് വർക്ക് റേറ്റ് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഓൺ the ball അദ്ദേഹത്തിൻ്റെ എബിലിറ്റി എന്താ, ആളുടെ ക്ലാസ് എന്താ. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ആ ബോൾ റിസീവ് ചെയ്യുന്നതിന് ശേഷമുള്ള ആളുടെ ആ through ball was absolutely brilliant man, absolutely brilliant. അതിന് ശേഷം എംബാപ്പെ ലെഫ്റ്റിൽ നിന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ടൊരു ഷോർട്ട് അൺലീഷ് ചെയ്യാണ്. അത് ആ ടീമിൽ എംബാപ്പയ്ക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ആ രീതിയിലാണ് ചങ്ങായിയുടെ ആ ഒരു ഗോൾ ഉണ്ടായിരുന്നത്. എന്താ പ്രിസിഷൻ, എന്താ ഗോള്, എന്താ ഷോട്ട്. അങ്ങനെ റയൽ മാഡ്രിഡ് ലീഡ് എടുക്കുന്നു. അപ്പോൾ അതിൽ ജൂഡിൻ്റെ ഇമ്പാക്റ്റ്, റോഡ്രിഗോയുടെ ഇമ്പാക്റ്റ്, ഇതൊക്കെ പറയേണ്ട തരത്തിലുള്ള സംഭവം തന്നെയാണ്. പിന്നെ അവിടുന്ന് അധികം വൈകാതെ തന്നെ കോർണറിൽ നിന്ന് റയൽ മാഡ്രിഡ് വിചാരിച്ച് ലീഡ് ഉയർത്തി എന്നുള്ളതാണ്. ജൂഡ് ബെല്ലിംഗാം ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ജൂഡ് ബെല്ലിംഗാമിൻ്റെ കയ്യിലൊരു സീറ്റാണ് ആ ബോൾ ആൾ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആക്സിഡൻ്റലാണ്, പക്ഷേ സ്റ്റിൽ അത് എന്താണ് ആക്സിഡൻ്റലാണോ അല്ലയോ എന്ന് നോക്കില്ല, ഡയറക്റ്റ് ഗോളിൽ കലാശിച്ചുള്ള സാഹചര്യത്തിൽ അപ്പോൾ അത് ഡിസലോ ചെയ്യപ്പെടുന്നു. പിന്നെ ആ ഹാഫ് കഴിയുന്ന നേരത്ത് അലാവസിന് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ തിബോ കോർട്ടുവ രക്ഷകനാകുന്നത്. എത്ര എത്ര മത്സരങ്ങൾ ഈ ചങ്ങായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അഗെയിൻ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ഫ്രീ കിക്കാണ്, ബോക്സിലേക്ക് വരുന്നു. ഇനീഷ്യലി അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നില്ല റയൽ മാഡ്രിഡിന്. അങ്ങനെ ആ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് അത് വലയിലേക്ക് ഡയറക്റ്റ് ചെയ്യാൻ നോക്കിയിട്ടുള്ള പ്ലെയറിൻ്റെ ആ ഒരു അറ്റംപ്റ്റ് തിബോ കോർട്ടുവ ഇങ്ങനെ ആജാനുബാഹുവല്ലേ കയറിങ്ങനെ വന്നിട്ട് ആൾ പിന്നെ ആളെ തന്നെ ബിഗ് ആക്കുന്നു. എന്നതിന് ശേഷം അവിടെ സേവ് ചെയ്യുന്നു. What a save man, what a save, what a crucial save. ആ ഹാഫ് ടൈമിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ് അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് സെക്കൻഡ് ഹാഫിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫ് കുറച്ചും കൂടെ ഒരു ഡൾ ഹാഫായിരുന്നു. വലിയ തോതിൽ സംഭവങ്ങൾ നടക്കുന്നതിനാൽ ഇടക്കും തലക്കുമായിട്ട് ചില മൊമെൻസുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ജൂഡിൻ്റെ അഗെയിൻ എംബാപ്പെ കൊടുത്തിട്ടുള്ള pass through ball was absolutely brilliant man, beautiful beautiful സാധനമാണ്. അപ്പോൾ അതിൻ്റെ റീബൗണ്ട് പിന്നെ വിനിയാണ് വിനിയിലേക്കാണ് എത്തിയത്. വിനി അത് കേൾ ചെയ്തിട്ട് ഗോളാക്കാനുള്ള ശ്രമം, അത് കീപ്പർ സേവ് ചെയ്യുന്നു. അപ്പോൾ അതിൽ അഗെയിൻ റോഡ്രിഗോ ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുള്ള സാഹചര്യത്തിലാണ് ആ ചാൻസും സംഭവിക്കുന്നത്. റോഡ്രിഗോ ആ ഹാഫ് ഫെയിലിനടുത്തേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്നു, ആളാണ് എന്നിട്ട് ജൂഡിന് കൊടുക്കുന്നത്, ജൂഡാണ് എന്നിട്ട് ആ ത്രൂ ബോൾ പിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ റോഡ്രിഗോയുടെ പൊസിഷനിങ്, റോഡ്രിഗോ കുറച്ച് ഫ്രീഡം ഉണ്ടായിരുന്നു റോമിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ഈവൻ ലെഫ്റ്റിലേക്കും ആൾ ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു മത്സരമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിലേ ഈ റൗൾ അസെൻസിയോയുടെ ഒരു മൊമെൻ്റ് ഉണ്ടായിരുന്നു. അതും അതേപോലെ തന്നെ ആ പെനാൽറ്റി ഇൻസിഡൻറ്റും ഞാൻ അവസാനം സംസാരിക്കാം. അപ്പോൾ അങ്ങനെ മത്സരം പുരോഗമിക്കുന്നു. അലാവസ് വിചാരിച്ചു ഓക്കെ ഇനിയിപ്പോൾ എന്തായാലും ഗോൾ അടിക്കണമല്ലോ, അപ്പോൾ അതിനായിട്ടുള്ള ശ്രമങ്ങൾ അവർ സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ ഇറക്കുന്നു. വിസെൻറ്റേനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, കാർലോസ് വിസെൻറ്റെ. ആ ചെങ്ങയുടെ ഫസ്റ്റ് ടച്ചും സെക്കൻഡ് ടച്ചും ഗോളിലാണ് കലാശിച്ചെന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളത്. പക്ഷേ അത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ റയൽ മാഡ്രിഡിൻ്റെ കൗണ്ടർ പ്രസ്സിങ് നല്ലതല്ലാത്ത സാഹചര്യത്തിലാണെന്ന് സംഭവിക്കുന്നത്. റയൽ മാഡ്രിഡിൻ്റെ ത്രോയിനാണ് അലാവസിൻ്റെ ഏരിയയിൽ. റയൽ മാഡ്രിഡിൻ്റെ ത്രോയിൻ പുവർ ത്രോ, അത് പിന്നെ എന്താണ് അലാവസ് ബോൾ പൊസിഷൻ വിൻ ചെയ്യുന്നതിന് ശേഷം ആ അലാവസിൻ്റെ ഏരിയയിൽ ഒരു തരത്തിലുള്ള പ്രസ്സിങ്ങോ ആ പ്ലെയർക്ക് പാസ് പിക്ക് ചെയ്യാനുള്ള അവസരം അല്ലെങ്കിൽ ആ ലോങ് ബോൾ പിക്ക് ചെയ്യാനുള്ള അവസരം റയൽ മാഡ്രിഡ് കൊടുക്കുകയാണ്. ആരും പ്രഷർ ചെയ്യുന്നില്ല. മൂന്നോ നാലോ പ്ലെയേഴ്സ് അദ്ദേഹത്തിന് ചുറ്റുമുണ്ട് റയൽ മാഡ്രിഡിൻ്റെ. ആരും പ്രസ് ചെയ്യാനുള്ളൊരു തീരുമാനം എടുക്കുന്നില്ല. അത് എന്ത് തേങ്ങയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. എനിവേ ആ ഒരു ലോങ് ബോൾ പിക്ക് ചെയ്യുന്നു. ആ ഒരു അവസരത്തിൽ കാർലോസ് വിസെന്റെ നല്ല ടച്ച് എടുക്കുന്നതിന് ശേഷം ആളത് ഫിനിഷ് ചെയ്യുന്നു. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ഫിനിഷാണ്. പക്ഷേ അവിടെ പിന്നെ ഓഫ് സൈഡ് ആണോ എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് വാൽഡെപെനാസിൻ്റെ ആ ഒരു ഡിസിഷൻ. പുള്ളി അവിടെ ഓഫ് സൈഡ് ട്രാപ്പിനുള്ള ശ്രമമാണ് നടത്തി. കാരണം ഒരു ഹൈലൈനാണ്, ഓഫ് സൈഡ് ട്രാപ്പിനുള്ള ശ്രമം നടത്തി. പക്ഷേ റുഡിഗർ ആ വാൽഡെപെനാസുമായിട്ട് സെയിം പേജിലായിരുന്നില്ല. അപ്പോൾ അവിടെ വാൽഡെപെനാസിന് ചെയ്യേണ്ടിയിരുന്നത്, ഒന്നാമത് ഇവർ അത്തരത്തിലുള്ളൊരു സിംഗിളുള്ള സാഹചര്യമല്ലല്ലോ, ആദ്യമായിട്ട് കളിക്കുകയല്ലേ. അപ്പോൾ അവിടെ ഓഫ് സൈഡ് ട്രാപ്പ് ഇടുന്നതിന് പകരം ഈ പ്ലെയറിൻ്റെ കൂടെ ഓടിയിരുന്നെങ്കിൽ ഒരിക്കലും എന്താണ് വാൽഡെപെനാസ് പേസിൽ ഈ കാർലോസ് വിസെൻറ്റേനെ തോൽപ്പിക്കാതിരിക്കില്ല. ഈസിലി തോൽപ്പിക്കാൻ പറ്റും. കാർലോസ് വിസെൻ്റെ അത്ര പേസുള്ള പ്ലെയറൊന്നുമല്ല. പക്ഷേ വാൽഡെപെനാസ് അവിടെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ഓഫ് സൈഡ് ട്രാപ്പ് ഇട്ടു, റുഡിഗർ സെയിം പേജിലായിരുന്നില്ല. അപ്പോൾ അതൊരു 50-50 ബ്ലെയിമാണ് രണ്ടുപേരും വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആണ് ആ ഒരു ഗോൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. വാൽഡെപെനാസ് അതുവരെ മനോഹരമായിട്ട് കളിക്കായിരുന്നു, ബ്യൂട്ടിഫുള്ളായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു മിസ്റ്റേക്ക് സ്വാഭാവികമായിട്ടും ഒരു 50% ഷെയർ ബ്ലെയിം അദ്ദേഹത്തിൻ്റെ തലയിൽ തന്നെ പോകേണ്ട ഒരു സാഹചര്യം നമ്മൾ വരുന്നു. പിന്നെ അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി അലാവസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അഗെയിൻ ഒരു ലോങ് ബോൾ എന്നാണ് വരുന്നത്. ലോങ് ബോൾ റൈറ്റ് ചാനലിലേക്ക് കൊടുക്കുന്നു, അവിടെ നിന്ന് ക്രോസ് വരുന്നു. ആ ക്രോസ് പ്ലെയർക്ക് മീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. മീറ്റ് ചെയ്തിരുന്നെങ്കിൽ അത് ഗോളായി പോയേനെ, ഒരു കോൺടാക്ട് കിട്ടിയിരുന്നെങ്കിൽ ഗോളായി പോയേനെ. റയലിനെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ട്രിക്കി സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നുണ്ടായിരുന്നത്. പിന്നെന്താണ് പിന്നെ വിനിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന രണ്ടാമത്തെ ഗോളിൽ വിനിയുടെ മാജിക് ഉണ്ട്. വിനിയുടെ ആ ഒരു ട്രേഡ് മാർക്ക് സാധനമുണ്ട്. പക്ഷേ വിനി ആ മൊമെൻറ്റ് വരെ വളരെ മോശമായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു തരത്തിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതായത് എംബാപ്പെ ഒരു ഐസൊലേറ്റഡ് ഫിഗറായിട്ടാണ് ആ ഒരു ഫ്രണ്ട് ലൈനിൽ കളിക്കുന്നുണ്ടായിരുന്നത്. റോഡ്രിഗോക്കും അതേപോലെ തന്നെ വിനിക്കും ഒന്നും എംബാപ്പയുമായിട്ട് കമ്പൈൻ ചെയ്ത് കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ജൂഡ് ബെല്ലിംഗാം പിന്നെ മിഡ്ഫീൽഡിൽ നിന്ന് എംബാപ്പയ്ക്ക് പാസ് ത്രെഡ് ചെയ്ത് കൊടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കോമ്പിനേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഇവർ നാലുപേരും കൂടി കളിക്കുന്ന സാഹചര്യത്തിൽ. വിനി ആണെങ്കിൽ ഡ്രിബിൾ ചെയ്യുന്ന സാഹചര്യത്തിൽ ആളിനെ ഈസിലി ഡിഫെൻഡ് ചെയ്യുന്നു, ആൾ ക്രൗഡിലേക്ക് അഗെയിൻ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു, ആളുടെ ഡിസിഷൻ മേക്കിങ്ങിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നു. അങ്ങനെ ഇരിക്കെ വിനീനെ സബ് ചെയ്യാനുള്ള തീരുമാനം എടുത്തില്ല ഷാബി അലോൺസോ. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ വിനിയെ പോലെയുള്ള പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം ഒരു മൊമെൻറ്റ് മതി അവർക്ക് ഗെയിം മാറ്റിമറിക്കാന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു മൊമെൻറ്റ് മതി. പക്ഷേ ഇങ്ങനെ മോശം പ്രകടനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ മാനേജർമാർ അത്രയും സമയം വെയിറ്റ് ചെയ്തിരിക്കില്ല ആ മൊമെൻറ്റിനായിട്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഷാബി അലോൺസോ ആ മൊമെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് അത് ഗുണകരമായി എന്നുള്ള കാര്യമാണ് എടുത്ത് പറഞ്ഞതായിട്ടുള്ളത്. ഗുണകരമായി കാരണം വെച്ചാൽ ആർദ ഗുലർ ലോങ് ബോൾ അദ്ദേഹത്തിലേക്ക് കൊടുക്കുന്നു, ലെഫ്റ്റ് ചാനലിലേക്ക് അദ്ദേഹത്തിലേക്ക് കൊടുക്കുന്നു. പിന്നെ അവിടെ വിനി ജൂനിയർ ഓട്ടോ എന്ന് പറയുന്ന വൂൾസിലേക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്ന ചങ്ങായിയാണ്. ആ ചങ്ങായിനെ ഡെങ്ങറാക്കി. ആ ആളുടെ ആ ഒരു ഹെഡറുണ്ട്, ആ ഹെഡറിൽ ആൾ കൺട്രോൾ ചെയ്ത രീതി, ഈ ചങ്ങായി വീണ് പോയി. അവിടെ ഔട്ട് മസിൽ ചെയ്തു വിനി ജൂനിയർ. എന്നതിന് ശേഷം ബോക്സിലേക്ക് എത്തിയിട്ടേ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ട് ബോക്സിലേക്ക് എത്തിയിട്ട് ചങ്ങായി ട്രിവേല കൊടുത്തിട്ടുള്ള രീതി ഉണ്ടല്ലോ, എന്താ രസം, എന്താ അഴക്, എന്താ സാധനം. അപ്പോഴേക്കും റോഡ്രിഗോ ബോക്സിലേക്ക് ഓടി വന്നിട്ടുണ്ട്. റോഡ്രിഗോ അത് ഫിനിഷ് ചെയ്യുന്നു, ടാപ്പിനാണ്. പക്ഷേ അവിടെ മെയിൻ വർക്ക് നടത്തിയത് വിനിയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ റോഡ്രിഗോയുടെ ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്, ആളുടെ ആ ഒരു ബോക്സിലേക്ക് ക്രാഷ് ചെയ്യാനുള്ള രീതി, അതിനൊക്കെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുന്നത് ഫാന്റാസ്റ്റിക് ഗോളാണ്. റോഡ്രിഗോ ബാക്ക് ടു ബാക്ക് മത്സരങ്ങളിൽ റയലിന് വേണ്ടി ഗോൾ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, കൺസിസ്റ്റൻറ്റ് ഗെയിം ടൈം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ റോഡ്രിഗോ ഗോളുകൾ അടിക്കുമെന്ന് തന്നെയല്ലേ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആൾക്ക് അത്തരത്തിലുള്ള കൺസിസ്റ്റൻറ്റ് ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ചില മത്സരങ്ങളിൽ ആളിനെ ലെഫ്റ്റിൽ കളിപ്പിക്കേണ്ടി വരും. പക്ഷേ അതാണ്, വിനീനെ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു സംഭവങ്ങളുണ്ട്. പക്ഷേ ഇതിൽ അഗെയിൻ വിനിയുടെ ആ ഒരു മാജിക്കൽ അസിസ്റ്റ് നമ്മൾ കാണുന്നു. റോഡ്രിഗോ സംബന്ധിച്ചോളം ജാനുവരിക്ക് ശേഷമാണ് ലാ ലീഗിൽ ഒരു ഗോൾ അടിക്കുന്നത്. മാർച്ചിന് ശേഷമാണ് ചങ്ങായി ഒരു ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത് ചാമ്പ്യൻസ് ലീഗിൽ നമുക്കത് കാണാൻ സാധിച്ചു മാൻ സിറ്റിക്കെതിരെ. അപ്പോൾ ഇത് റോഡ്രിഗോയുടെ കോൺഫിഡൻസ് വർദ്ധിക്കേണ്ടത് റയലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം വെച്ചാൽ എംബാപ്പെ അല്ലാണ്ട് മറ്റാളുകൾ ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്യണം, അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ള സംഭവം. അപ്പോൾ റോഡ്രിഗോ ആ ഫോമിലേക്ക് വരേണ്ടത് റയലിനെ സംബന്ധിച്ചിടത്തോളം വളരെ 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 അത്യാവശ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. അങ്ങനെ ആ ഗോൾ അടിച്ചതിന് ശേഷം ഷാബി അലോൺസോ ചേഞ്ചസ് വരുത്താൻ തീരുമാനിക്കുന്നു. ഹൗസൻ ഓൾറെഡി ഫിറ്റായിട്ട് ബെഞ്ചിലുണ്ടായിരുന്നു. അപ്പോൾ അത് റയലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ് ആ ഒരു ഡിഫൻസിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ടാകുന്നത്. ഹൗസൻ വരുന്നു. ഹൗസൻ വാൽഡെപേനാസിന് പകരം ഗ്രൗണ്ടിലേക്ക് വരുന്നു. അതേപോലെ തന്നെ ആർദ ഗുലറിനെ പിൻവലിക്കുന്നു, ഗോൺസാലോ ഗാർസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ആർദ ഗുലർ ആ ഒരു ഡബിൾ പിവോട്ടിൽ അത്ര എഫക്റ്റീവ് ആയിരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയത് കണ്ടപ്പോൾ. മാത്രമല്ല പിന്നെ ആളൊരു ഫെർദർ ഫോർവേഡ് കളിക്കുന്ന സാഹചര്യത്തിലാണ് കുറേ കൂടി ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. എനിവേ, എന്തുകൊണ്ടാണ് ചെങ്ങായി അത്തരത്തിലുള്ള ആ ഒരു ആർദ ഗുലറിനെ പോലെയുള്ള ഒരു പ്രൊഫൈലിനെ അവിടെ കളിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കൺട്രോൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അത്തരത്തിലൊരു പ്രൊഫൈലിനെ ആൾ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു കൺട്രോളറിനെ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ എന്തുകൊണ്ടും അത് വർക്ക് ആകുന്നില്ല. ആർദ ഗുലർ അത്ര കംഫർട്ടബിൾ അല്ല ആ റോള് കൈകാര്യം ചെയ്യാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. പിന്നെ ഗോൺസാലോ ഗാർസിയയ്ക്ക് ഒരു മനോഹരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ എംബാപ്പയ്ക്ക് പാസ് കൊടുക്കാനായിട്ട്. പക്ഷേ ആളും ഒരു ട്രിവേല സാധനം, മിനി കൊടുത്ത പോലെ ഒരു ട്രിവേല സാധനത്തിലുള്ള ശ്രമമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന്. പക്ഷേ അത് ഡിഫെൻഡ് ചെയ്യപ്പെട്ടു. ഒരൊറ്റ ഡിഫൻഡർ ഉണ്ടായിരുന്നുള്ളൂ, ആ ഡിഫൻഡർ തന്നെ കാലിൽ പോകുന്ന സാഹചര്യം നമ്മൾ കാണാൻ സാധിച്ചു. അപ്പോൾ അവിടെ അത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് കാര്യങ്ങൾ എടുത്തിരുന്നെങ്കിൽ എംബാപ്പയ്ക്ക് ആളുടെ ഗോൾ ടാലി വർദ്ധിപ്പിക്കാനും റയൽ മാഡ്രിഡിൻ്റെ ഗോൾ ടാലി വർദ്ധിപ്പിക്കാനും ആ ഒരു അവസരത്തിൽ സാധിച്ചേനെ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ towards end of the game ഈ Jude ബെല്ലിംഗ്ഹാമിൻ്റെ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ആൾ ഞാൻ പറഞ്ഞല്ലോ കോൺസ്റ്റൻ്റായിട്ട് ട്രൈ ചെയ്യുന്ന തരത്തിലുള്ള ചങ്ങായിയാണ്, നിരന്തരം ട്രൈ ചെയ്തുകൊണ്ടിരിക്കും, അവസാനത്തെ മിനിറ്റ് വരെയും ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. ആൾ എങ്ങനെയൊക്കെയോ ഗോളടിക്കാനുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഡിഫെൻഡ് ചെയ്യപ്പെടുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. വീണിട്ടും ആളത് വലയിലേക്ക് ഡൈവേർട്ട് ചെയ്യാനുള്ള സാഹചര്യമൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിവേ, പിന്നെ റോഡ്രിഗോനെ പിൻവലിച്ചുകൊണ്ട് ബ്രഹീം ഡിയാസിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മസ്തന്തോനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മസ്തന്തോനോ കറുത്ത മുടിയൊക്കെ ആയിട്ട് മസ്തന്തോനോ വരുന്നു വിനി ജൂനിയർക്ക് പകരമായിട്ട്. പക്ഷേ ടുവേഴ്സ് എൻഡ് ഓഫ് the ഗെയിമാണ് അത്തരത്തിലുള്ളൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ബ്രഹീം ഡിയാസൊക്കെ എന്താ പറ്റിയെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. ഇപ്പോൾ ബ്രഹീം ഡിയാസ് വരുമ്പോൾ എന്നാൽ കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിൽ ഒരു സമയത്ത് നല്ല രീതിയിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ചങ്ങായി, ബെഞ്ചിൽ നിന്ന് വരുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ. ഇപ്പോൾ ബ്രഹീം ഡിയാസൊക്കെ ഭയങ്കര ലോ കോൺഫിഡൻസിലാണ് ഫുട്ബോൾ കളിക്കുന്നുള്ളത് അദ്ദേഹം ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് മൊത്തം നമ്മൾ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ പൊസഷൻ കൂടുതൽ അലാവസിനായിരുന്നു. അലാവസാണ് കുറേ നേരം ബോൾ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. റയൽ മാഡ്രിഡ് ഞാൻ പറഞ്ഞല്ലോ ചില സാഹചര്യങ്ങൾ ആ മിഡ് ബ്ലോക്കിൽ ഇരിക്കുന്നുണ്ടായിരുന്നു, കംഫർട്ടബിളായിട്ട് ഡിഫെൻഡ് ചെയ്യാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നുണ്ടായിരുന്നത്. അലാവസിന് 52%, അതൊരു ഓൾമോസ്റ്റ് ഈക്വൽ പെർസെൻറ്റേജ് പൊസിഷൻ തന്നെയാണ്, 52-48. റയലിനെ സംബന്ധിച്ചിടത്തോളം യൂഷ്വലി നടത്തുന്ന തരത്തിലുള്ള അറ്റംപ്റ്റുകൾ നടത്തിയിട്ടില്ല, 13 അറ്റംപ്റ്റുകളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അലാവസ് 6 അറ്റംപ്റ്റുകൾ. ഇതാണ് മത്സരത്തിലെ സ്ഥിതി ഉണ്ടായിരുന്നത്. ഇതിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ പെർഫോമൻസ് അത്ര ടോപ്പ് ക്ലാസ് ആയിരുന്നില്ല. സെലിബ്രേഷൻ, ഗോൾ അടിച്ചതിനുള്ള സെലിബ്രേഷൻ ഷാബിയുടെ പ്രത്യേകിച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇനി ഈ മത്സരത്തിലെ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസെൻസിയോ റെഡ് കാർഡ് കിട്ടേണ്ട തരത്തിലുള്ളൊരു ഫൗളാണ് നടത്തിയത്. കാരണം ബോൾസിലേക്കാണ് ചങ്ങായി പുറകിൽ നിന്ന് അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ബോൾ വിൻ ചെയ്യാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ വിൻ ചെയ്തത് മറ്റേ ബോളായിപ്പോയി എന്ന് മാത്രം. ഫുട്ബോളാണ് വിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്, പുറകിൽ നിന്നാണ് ആ ഒരു കിക്ക് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അത്ര ഫോഴ്സ്ഫുള്ളി അടിച്ചിട്ടുള്ളതല്ല, അത് ബോൾ വിൻ ചെയ്യാനുള്ള ശ്രമമായിരുന്നു. അതുകൊണ്ട് അതൊരു യെല്ലോ കാർഡ് ഒഫൻസ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ചുകൂടെ ഫോഴ്സിൽ അടിച്ചിരുന്നെങ്കിൽ ആ സെൻസിറ്റീവായിട്ടുള്ള ഏരിയയിൽ അത്ര ഫോഴ്സിൽ അടിക്കുന്നു വേണ്ട, പക്ഷെ അത് ബോൾ വിൻ ചെയ്യാനുള്ളൊരു ജെനുവിൻ ശ്രമമായിട്ടാണ് എനിക്ക് തോന്നിയത്.
പക്ഷേ വേറെ വല്ല റെഫറിയൊക്കെ ആയിരുന്നു പറയാൻ പറ്റില്ല ഏത് രീതിയിലാണ് ചിലപ്പോൾ റെഡ് കാർഡൊക്കെ കൊടുക്കേണ്ട സാഹചര്യങ്ങളുണ്ടായപ്പോൾ. എനിവേ, അത്തരത്തിലുള്ള സംഭവം ഈ റൗൾ അസെൻസിയോയുടെ ഗെയിമിലൊക്കെ അത്തരത്തിലുള്ള ഈ റാഷ് മൊമെൻറ്റുകളുള്ള തരത്തിലുള്ള ഒരു പ്ലെയറാണ്. പിന്നെയുള്ള മറ്റൊരു സംഭവം, വിനി ജൂനിയർ ബോക്സിലേക്ക് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ ആളെ ക്ലിയർ ആയിട്ട് ഫൗൾ ചെയ്തിട്ടുണ്ട്. ക്ലിയർ ഫൗളാണ്. വിനിക്ക് അതിന് മുമ്പ് ഒരു യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ക്ലിയർ ഫൗളാണ്. അത് പെനാൽറ്റി കൊടുക്കേണ്ട തരം സംഭവമാണ്. എന്തുകൊണ്ട് പെനാൽറ്റി കൊടുത്തില്ല എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ അതിനിപ്പോൾ പിന്നെ ഫൗൾ അല്ലെങ്കിൽ പെനാൽറ്റി അല്ലെങ്കിൽ അതിന് സെക്കൻഡ് യെല്ലോ കൊടുത്തിട്ട് വിനീനെ പുറത്താക്കണ്ടേ? കാരണം ഡൈവ് എന്നുള്ള രീതിയിലല്ലേ പിന്നെ അതിന് കണക്കാക്കുക. അല്ല, ഓക്കെ, ഇനിയിപ്പോൾ ചെറിയ കോൺടാക്റ്റാണ്, ആ കോൺടാക്റ്റിനെ വലിപ്പത്തിലാക്കി വിനി എന്നുള്ളതാണോ നിങ്ങൾ കരുതിയിട്ടുള്ളത്? പക്ഷേ എനിവേ അതൊരു പെനാൽറ്റി ആണ് എന്ന് തന്നെയാണ് എൻ്റെ പിന്നെ പക്ഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെനാൽറ്റി കൊടുക്കാത്തത് ഒരു വളരെ മോശം റെഫറിങ് ഡിസിഷനായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ കോപ്പ ഡെൽ റേ ഇതിലൊക്കെ ഉള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള റെഫറിങ് കൂടുതൽ സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം വെച്ചാൽ അത് സുഖമല്ല, ഒരു കാര്യമല്ല. ഫുട്ബോളിനെ കുറിച്ച് സംസാരിക്കാനാണ് നമുക്ക് കൂടുതൽ താല്പര്യം. പക്ഷേ ഇവന്മാർ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിപ്പിക്കും. അത് പ്രീമിയർ ലീഗിലാണെങ്കിലും ലാലീഗയിലാണെങ്കിലും ഇത് തന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എനിവേ, വാൽഡെപെനാസ് നല്ല രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ റയൽ മാഡ്രിഡിൽ നിന്നും കാണാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ, ശരി, അവിടെ ഒരുപാട് സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടാകുന്ന ഒരു ക്ലബ്ബ് തന്നെയാണ് എപ്പോഴും, അങ്ങനെ തന്നെയായിരിക്കും അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ. പക്ഷെ അപ്പോഴും എന്താണ് ഈ അറ്റ്ലീസ്റ്റ് ഇഞ്ചുറീസും കാര്യങ്ങളൊക്കെ പറ്റുമ്പോഴെങ്കിലും ഈ പ്ലേയേഴ്സിനൊക്കെ ഔട്ട് ഓഫ് പൊസിഷൻ കളിപ്പിക്കുന്നതിന് പകരം കസ്റ്റിയയിൽ നിന്നുള്ള പ്ലേയേഴ്സിനെ, യങ് മാഡ്രിഡിസ്റ്റകളെ കളിപ്പിക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള യങ് പ്ലേയേഴ്സിന് ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ്. അപ്പോൾ അവരും എന്താണ് മിസ്റ്റേക്ക് വരുത്തി ഇമ്പ്രൂവ് ആകുന്നത് റയൽ മാഡ്രിഡ് തന്നെയാണ് ഗുണം ചെയ്യുക. നേരെ മറിച്ച് ഔട്ട് ഓഫ് പൊസിഷനിൽ ചില പ്ലേയേഴ്സ് കളിക്കുമ്പോൾ, സീനിയർ പ്ലേയേഴ്സ് കളിക്കുമ്പോൾ അവർ മിസ്റ്റേക്ക് വരുത്തുമ്പോൾ അത് ടീമിന് വലിയ തോതിൽ ഗുണവും ചെയ്യില്ല, അത് ആരെയും ഇമ്പ്രൂവ് ആക്കില്ല എന്നുള്ള കാര്യം കൂടി എനിക്ക് ഈ ഒരു അവസരത്തിൽ പറഞ്ഞു വെക്കാനുണ്ട്. അപ്പോൾ വാൾഡെപിനാസിനെ പോലെയുള്ള പ്ലേയേഴ്സ് ഇനിയും വരട്ടെ, ഇനിയും അവരുടെ മത്സരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ അവിടെ എന്താണ് റയലിനെ സംബന്ധിച്ചിടത്തോളം ഓപ്ഷൻസ് ഉണ്ട് ആ ഒരു ഏരിയയിൽ. പക്ഷേ ഈ പറഞ്ഞ പോലെ ആവശ്യം വരുമ്പോഴെങ്കിലും അവർക്ക് ചാൻസ് കൊടുക്കണം, ഇപ്പോൾ ചാൻസ് കൊടുത്ത പോലെ എങ്കിലും എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ എന്തായാലും ഇനി റയലിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ കോപ്പ ഡെൽ റേ ഫിക്ചറാണ്. അതൊരു ഈസി ഫിക്ചറാണ്. തലവര എന്ന് പറയുന്ന ക്ലബ്ബുമായിട്ടുള്ള ഫിക്ചർ, അതെന്തായാലും ജയിക്കും, ജയിക്കേണ്ടതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ സെവിയ ബെർണബേയിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷമുള്ള ഫിക്ചർ എന്ന് പറഞ്ഞാൽ റയൽ ബെറ്റിസ് അഗെയിൻ ബെർണബേയിലുള്ള ഫിക്ചറാണ്. പിന്നെ സൂപ്പർ കോപ്പ എസ്പാനിയയുടെ സെമി ഫൈനലുണ്ട് അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട്, മറ്റൊരു ഡാബിയാണ്. അത് ജാനുവരിയിലാണെന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇതാണ് റയലിന് മുന്നിലുള്ള ഫിക്സ്ചേഴ്സ്. അപ്പോൾ എന്തായാലും താൽക്കാലികമായിട്ട് ഒരു ആശ്വാസ വിജയം ഷാബി അലോൺസോയ്ക്കും ടീമിനും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് അവർക്കൊരു മൊമെൻറ്റം ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. പെർഫോമൻസ് അത്ര ടോപ്പ് ക്ലാസ് ആയിരുന്നില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു ദിവസം എന്താണ് വിജയം അനിവാര്യമായിരുന്നു, അതവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇത് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വിയോജിപ്പുകളുണ്ട് അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റദ്ദേഹം കൊണ്ട് കാണാം. Good bye.